നമസ്കാരം. ഹൂതി വിമതർക്ക് നേരെ അമേരിക്കൻ വ്യോമസേന നടത്തിയ ആക്രമണത്തിൻ്റെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, യമനിലുള്ള ഹൂതികളുടെ ഒരു റഡാർ കേന്ദ്രം അമേരിക്കൻ വ്യോമസേന തകർത്തു എന്നുള്ളതാണ്. ഇത് ഹൂതികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വലിയൊരു തിരിച്ചടിയാണ്. കാരണം ചെങ്കടലിൽ ഇവർ കപ്പലുകൾ ആക്രമിക്കുന്നത് പതിവായിരുന്നു. അതിൻ്റെയൊക്കെ തന്നെ കാര്യങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത് ഈ റഡാർ കേന്ദ്രത്തിൽ നിന്നായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. റഡാർ സംവിധാനം ഉപയോഗിച്ചാണ് ഇവർ കപ്പലുകളുടെ യാത്രാപഥവും മറ്റും കണ്ടുപിടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ സൈന്യത്തിന് നേരത്തെ ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇവർ ഈ റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് കപ്പലുകളെ ട്രാക്ക് ചെയ്യുന്നത് എന്നുള്ളത്. ഏതായാലും ഇത് വലിയൊരു തിരിച്ചടിയാണ് ഹൂതി വിമതരെ സംബന്ധിച്ച്. കാരണം കപ്പലുകൾ നിരന്തരമായി ആക്രമിക്കാൻ ഇവർക്ക് എല്ലാവിധ സഹായങ്ങളും ലഭിച്ചിരുന്നത് ഈ കേന്ദ്രത്തിൽ നിന്നാണ്. റഡാർ സംവിധാനം കൂടി തകർന്നതോടുകൂടി ഇവർക്ക് ഇനി അങ്ങോട്ട് കപ്പലുകളെ കണ്ടെത്തുക എന്നുള്ളത് ഏറെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇത് കൂടാതെ ചെങ്കടലിൽ തന്നെ അമേരിക്ക അതിശക്തമായ രീതിയിൽ യുദ്ധക്കപ്പലുകളും മറ്റും വിന്യസിച്ച് വ്യോമാക്രമണവും മറ്റൊരു ഭാഗത്തുകൂടി നടത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യമനിലേക്കുള്ള ഈ ഒരു കടന്നുകയറ്റം അമേരിക്കയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ചെങ്കടലിലൂടെ ഉള്ള ഈ കപ്പൽ ഗതാഗതം ഇവരുടെ ഭീഷണി കാരണം തടസ്സപ്പെടുന്നത് എല്ലാ രാജ്യങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. കാരണം വാണിജ്യത്തെ അത് ഏറെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യാഘാതങ്ങളിൽ ഒന്ന്. റഡാർ കേന്ദ്രത്തെ തങ്ങളുടെ വ്യോമസേന ആക്രമിച്ചത് ടോംഹോക്ക് മിസൈലുകൾ ഉപയോഗിച്ചാണ് എന്നാണ് അമേരിക്കൻ വ്യോമസേന ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്ക ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹൂതി വിമതർക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഈ റഡാർ കേന്ദ്രവും ടോംഹോക്ക് മിസൈലുകൾ ഉപയോഗിച്ച് അവർ ആക്രമിച്ചത്. ടോംഹോക്ക് മിസൈലുകൾ അമേരിക്ക മറ്റ് പല സ്ഥലങ്ങളിലും യുദ്ധ കേന്ദ്രങ്ങളിൽ വളരെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിച്ച അതിശക്തമായ മിസൈൽ സംവിധാനമാണ്. അതുപയോഗിച്ച് ഇവരുടെ റഡാർ സംവിധാനം തകർക്കുക എന്ന് പറയുമ്പോൾ അത് ഹൂതി വിമതരെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ ദിവസം American president Joe Biden Houthi വിമതർ തീവ്രവാദികൾ തന്നെയാണ്, ഭീകരപ്രവർത്തകർ തന്നെയാണ് എന്ന് അരക്കെട്ട് ഉറപ്പിച്ച് പ്രഖ്യാപിക്കുകയും ഇക്കാര്യം ഇറാനെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇറാനാണ് ഹൂതി വിമതർക്ക് ആവശ്യമായ എല്ലാവിധ സാമ്പത്തിക സഹായങ്ങളും നൽകുന്നത്, പരിശീലനം നൽകുന്നതെല്ലാം ഇറാനാണ്. കഴിഞ്ഞ ആഴ്ച ഇറാനിലുണ്ടായ തീവ്രവാദി ആക്രമണം, നിരവധി പേർ കൊല്ലപ്പെട്ട ആ തീവ്രവാദി ആക്രമണത്തിന് ശേഷം ഇറാനും ഇപ്പോൾ ആകെ ബുദ്ധിമുട്ടിലായ ഒരവസ്ഥയാണ്. കാരണം തീവ്രവാദികളെ സഹായിക്കാൻ പോയാൽ ഇതായിരിക്കും അവസ്ഥ എന്നുള്ളത് ഒരു വശത്തും, മറുവശത്ത് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇറാന് മുന്നറിയിപ്പ് നൽകുന്നതും ഇറാൻ്റെ നില കൂടുതൽ പരുങ്ങലിലാക്കിയിട്ടുണ്ട്. ഇറാൻ്റെ ക്രൂഡ് ഓയിൽ വിൽപ്പനയൊക്കെ തന്നെ ഭാവിയിൽ അപകടകരമായ അവസ്ഥയിലേക്ക് എത്തുന്ന സ്ഥിതി ഉണ്ടാകും എന്ന് അവർക്കറിയാം. ഏതായാലും അമേരിക്ക രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഈ റഡാർ കേന്ദ്രം ആക്രമിച്ചത്. അമേരിക്കൻ സൈന്യത്തിൻ്റെ ഹൂതി വിമതർക്ക് മേലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിജയത്തിൻ്റെ ലക്ഷണമാണ്. ഇനി അങ്ങോട്ട് ഇവരുടെ സുപ്രധാനമായ കേന്ദ്രങ്ങളൊക്കെ തന്നെ കണ്ടെത്തി, അത് യമനിലാണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും കണ്ടെത്തി ആക്രമിച്ച് തകർക്കുക എന്നുള്ളത് തന്നെയാണ് അമേരിക്കയുടെ ലക്ഷ്യം.